നമസ്കാരം. മിന്നും വിജയത്തിന് ശേഷം തൃശ്ശൂരിനെ തലയിലെടുത്ത കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തൃശ്ശൂരിനെ സമ്മാനമായിട്ട് നാട്ടികയിൽ ഇപ്പോൾ വൻ പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുകയാണ്. Kerala ത്തിനായിട്ട് മൂന്ന് കാര്യങ്ങളാണ് പ്രഥമ പരിഗണനയിലുള്ളത്. അതിലൊന്ന് നാട്ടികയിലെ മിനി ഫിഷിംഗ് ഹാർബറാണ്. ഇനി അതോടൊപ്പം തന്നെ പ്രഥമ പരിഗണനയുള്ള മറ്റൊന്നാണ് എയിംസ്. അത് Kerala ത്തിൽ അനുയോജ്യമായിട്ടുള്ള സ്ഥലത്ത് സ്ഥാപിക്കുന്നതിനായിട്ട് ശ്രമിക്കുമെന്നാണ് സുരേഷ് ഗോപിയുടെ പ്രഖ്യാപനം.
Please subscribe our channel.
ഇനി railway വികസനമാണ് മൂന്നാമത്തെ കാര്യം. Kerala ത്തിൽ റെയിൽവേ ലൈനുകളുടെ എണ്ണം കൂട്ടാതെ നിലവിലത്തെ യാത്രാക്ലേശത്തിന് പരിഹാരമാകില്ല. അതോടൊപ്പം തന്നെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനെ വിമാനത്താവള മാതൃകയിൽ നവീകരിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അങ്ങനെ Kerala ത്തിലെ നമ്പർ 1 റെയിൽവേ സ്റ്റേഷൻ ആകാനായിട്ട് ഒരുങ്ങുകയാണ് Thrissur railway station. Amrit Bharat station സ്കീമിൽ ഉൾപ്പെടുത്തി നവീകരണത്തിനായിട്ട് 393 കോടിയോളം രൂപ ചെലവാക്കിയാണ് കേന്ദ്ര സർക്കാർ ഇത് നടപ്പിലാക്കുന്നത്. ഇതിനായിട്ട് ഇപ്പോൾ ഈ തുക അനുവദിച്ചിരിക്കുകയാണ്. നിർദ്ദിഷ്ട റെയിൽവേ സ്റ്റേഷന്റെ മാതൃക ദക്ഷിണ റെയിൽവേയുടെ തിരുവനന്തപുരം ഡിവിഷൻ അവരുടെ എക്സ് ഹാൻഡിലൂടെയാണ് ഈ പുറത്തുവിട്ടിരിക്കുന്നത്. 54,330 സ്ക്വയർ ഫീറ്റ് ആകും പുതിയ കെട്ടിടത്തിന്റെ മൊത്തം വിസ്തീർണം. ആധുനിക സൗകര്യങ്ങളോടെയായിരിക്കും നവീകരണം പൂർത്തിയാക്കുക. 19 പുതിയ ലിഫ്റ്റുകളും അതോടൊപ്പം തന്നെ 10 എസ്കലേറ്ററുകളും പുതുതായിട്ട് നിർമ്മിക്കും. പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നായിട്ടുള്ള പാർക്കിംഗ് കൂടുതൽ വിശാലമാക്കുന്ന തരത്തിലാണ് പുതിയ ഡിസൈനിങ്. നിലവിൽ 2520 ചതുരശ്ര അടിയാണ് പാർക്കിങ്ങിനായിട്ട് ഉള്ളത്. ഇത് 10,653 ചതുരശ്ര അടിയിലേക്ക് വ്യാപിപ്പിക്കുന്നതായിരിക്കും. Kerala ത്തിലെ റെയിൽവേ സ്റ്റേഷനുകളിൽ ആദ്യമായിട്ട് മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനവും കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുന്നു. റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കാനും തിരിച്ചിറങ്ങാനുമായിട്ട് പ്രത്യേകം കവാടങ്ങളും പുതിയ നിർമ്മിതിയിൽ ഉണ്ടാകും. അതോടൊപ്പം തന്നെ റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്ന് കൂടുതൽ വരുമാനം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള പദ്ധതികളും ഈ ഒരു നവീകരണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ വിശാലമായിട്ടുള്ള ഹോട്ടലാണ് ഒന്ന്, 11 ടിക്കറ്റ് കൗണ്ടർ, കാൽനടക്കാർക്കും അതുപോലെ സൈക്കിൾ സവാരിക്കാർക്കും വാഹനങ്ങൾക്കുമായി പ്രത്യേക പാത, ജീവനക്കാർക്കായിട്ട് അപ്പാർട്ട്മെന്റ് കോംപ്ലക്സ്, അതുപോലെ തന്നെ KSRTC സ്റ്റാൻഡിന്റെ പടിഞ്ഞാറ് കവാടത്തിന് അഭിമുഖമായിട്ട് പ്രവേശന കവാടം, അതുപോലെ വീതിയേറിയ 2 നടപ്പാലങ്ങൾ എന്നിവയൊക്കെയാണ് സുരേഷ് ഗോപിയുടെ പ്രഖ്യാപനം. Kerala സർക്കാർ ഭൂമി ഏറ്റെടുത്ത് നൽകാൻ തയ്യാറായാൽ മറ്റുള്ള കാര്യങ്ങൾ വേഗത്തിലാക്കാനായിട്ട് കഠിന പരിശ്രമം നടത്തുമെന്നും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതി കൊച്ചി മെട്രോ തൃശ്ശൂരിലേക്ക് നീട്ടുന്നതുൾപ്പെടെയുള്ള സാധ്യത പരിശോധിക്കുമെന്നുമാണ് ഇപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞു വെക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ പെട്രോൾ പമ്പുകൾ തോറും സ്ത്രീ സൗഹൃദ ശുചിമുറി സമുച്ചയവും ചായയും ലഘുഭക്ഷണവും ലഭിക്കുന്ന രീതിയിൽ ടീ ഷോപ്പുകൾ പൊതുജനങ്ങൾക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ സജ്ജമാക്കുമെന്ന് അതിനുള്ള നടപടികൾ എടുക്കുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് താൻ സിനിമാ നടനായിട്ട് മാത്രമേ ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തുകയുള്ളൂ എന്നും വിളിക്കുന്നവർ MPയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാമെന്ന് കരുതേണ്ടെന്നുമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ഉദ്ഘാടനത്തിന് MPയെ കൊണ്ടുപോയിട്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാമെന്ന് വിചാരിക്കുകയും വേണ്ട. അവിടെ സിനിമാ നടനായിട്ട് മാത്രമേ അദ്ദേഹം വരികയുള്ളൂ. അതിന് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ വാങ്ങുന്ന തരത്തിൽ യോഗ്യമായിട്ടുള്ള ശമ്പളം വാങ്ങിയേ പോകത്തുള്ളൂ എന്നുമാണ് സുരേഷ് ഗോപി പറയുന്നത്. ആ കാശിൽ നിന്ന് നയാ പൈസ സുരേഷ് ഗോപി എടുക്കില്ലെന്നും അത് തൻ്റെ ട്രസ്റ്റിലേക്ക് പോകുമെന്നുമാണ് ഇപ്പോൾ സുരേഷ് ഗോപി മുൻകൂറായിട്ട് തന്നെ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. കാരണം ആ രീതിയിലൊക്കെയാണ് തനിക്കെതിരെ നിരവധിയായിട്ടുള്ള ആക്രമണം ഇനി വരാൻ പോകുന്നത് എന്നുള്ള ഒരു മുൻകൂട്ടിയുള്ളൊരു കാഴ്ചപ്പാട് കൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി ഇങ്ങനെ പറഞ്ഞു വെക്കുന്നത്. എന്നാലും ആ ഒരു ആക്രമണം താൻ ഇപ്പോഴേ അങ്ങ് അടച്ചിരിക്കുകയാണെന്നും വിമർശകർക്ക് മറുപടിയായിട്ട് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുകയാണ്. തൃശ്ശൂരിലെ ജനങ്ങളാണ് തനിക്ക് ഉത്തരവാദിത്തം ഏൽപ്പിച്ചതെങ്കിൽ ആരുടെയും ഉപദേശം തനിക്ക് ആവശ്യമില്ലെന്നും അത് കൃത്യമായിട്ട് നടത്താനുള്ള ചങ്കൂറ്റമുണ്ടെന്നും നേരത്തെ തെളിയിച്ചതാണെന്നും സുരേഷ് ഗോപി പറയുകയാണ്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.